ഇന്നൊരു what eating day കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ നല്ല നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, അതിൽ നിന്നൊരു നേന്ത്രപ്പഴം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് മിച്ചർ കഴിച്ചു, എൻ്റെ ഫേവറേറ്റ് ആട്ടോ. പിന്നെ ബൂസ്റ്റ് പൊടി ഉണ്ടായിരുന്നു. എനിക്കിടയ്ക്കുള്ളൊരു സൂക്കേടാ ഇങ്ങനെ പൊടിയെടുത്ത് കഴിക്കുക എന്നുള്ളത്. അതിന് ശേഷം ദാ ഈ ഒരു 3 ഈത്തപ്പഴം, എന്തിനാണ് കുറക്കണേ, ഇരിക്കട്ടെ. പിന്നെ പഴം വാട്ടിയത് നല്ല മുട്ടയും തേങ്ങയൊക്കെ ഇട്ട് വാട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാട്ടോ ഇത്. അപ്പോൾ അതും കൂടി കഴിച്ചു. പിന്നെ ഉമ്മ പിള്ളേർക്ക് നല്ല നല്ല ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കും വേണം, അപ്പോൾ എനിക്കൊന്ന് ഉണ്ടാക്കി തന്നു. പിന്നെ നല്ല അയില വറ്റിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ദോശയായിരുന്നു ഉണ്ടായിരുന്ന രാവിലെ. അപ്പോൾ അതും കൂടി കഴിച്ചു. പിന്നെ ഉച്ചക്ക് ചോറ് നല്ല അയില കറിയും അയില പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അയില ഫ്രൈ ഇങ്ങനെ ഉണ്ടാക്കിയതുണ്ടെങ്കിൽ എനിക്കൊന്നും വേണ്ട, എനിക്കിത് മാത്രം മതി. പിന്നെ ഇതാ ഉമ്മ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഉരുള വാങ്ങിയിട്ട് കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം. പിന്നെ അങ്ങനെ വലുതായിട്ടൊന്നും കഴിച്ചില്ല ഗൈസ്. പിന്നെ രാത്രി മുട്ടയപ്പവും നല്ല ചിക്കൻ കറി ആക്കിയപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ തീറ്റ ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതത്തെ ഇവിടെ ഇത്രയുള്ളൂ. നോക്കി.